ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Cooking Up My Dreams. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിച്ചോട്ടെ. നമ്മൾ പൊതുവേ മീൻകറി ചോറുമായിട്ടാണ് പ്രിഫർ ചെയ്യാറ്. എന്നാൽ ഈ മീൻകറി നിങ്ങൾക്ക് അപ്പം, പൊറോട്ട, ചപ്പാത്തി അങ്ങനെ എന്തിന്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഫിഷിന്റെ ആയിട്ടുള്ള ഒരു ഉളുമ്പ് മണം ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്കൊരു ചിക്കൻ കറി കഴിക്കുന്ന രീതിയായിരിക്കും തോന്നുന്നത്. അപ്പോൾ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനെ ആദ്യം തന്നെ നമ്മൾ മീൻ കഴുകി വൃത്തിയാക്കി പീസസ് ആക്കി വെക്കുക. വലിയ മീനാണ് പ്രിഫർ ചെയ്യുക. ഇനി ഒരു പാത്രത്തിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ ഫ്രൈയുടെ പൊടി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അല്പം വിനാഗിരി, കുറച്ച് എണ്ണ, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ പീസസിൽ നന്നായിട്ട് പുരട്ടിയെടുക്കുക. ഞാനിവിടെ നമ്മുടെ kingfish, അതായത് നെമ്മീനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ദശക്കട്ടിയുള്ള fish വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എത്രത്തോളം മാരിനേറ്റ് ചെയ്യുന്നോ അത്രത്തോളം നല്ലത്. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മുടെ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന fish പീസസ് ഇട്ട് കൊടുത്ത് അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു മൂന്ന് മണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വെച്ച ശേഷമാണ് ഫ്രൈ ചെയ്തെടുത്തത്. പുറമേ ക്രിസ്പിയും ഉള്ളിൽ ജ്യൂസി ആവുന്ന രീതിയിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഓവർ ഫ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബർ പോലെ ഇരിക്കും മീൻ. ഈ ഫ്രൈ ചെയ്ത fish പീസസ് ഒക്കെ മാറ്റി വെച്ച ശേഷം നമ്മൾ അതേ എണ്ണയിൽ കുറച്ചെടുത്ത് അതിലേക്ക് രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു കഷ്ണം കറുവാപ്പട്ട ഇത്രയും ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ രണ്ട് സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടീസ്പൂൺ പെരുംജീരകം, രണ്ട് ടീസ്പൂൺ മുഴുവൻ മല്ലി, പിന്നെ രണ്ട് മൂന്ന് കാഷ്യൂ, ഒരു ടേബിൾ സ്പൂൺ വറുത്ത കപ്പലണ്ടി, പിന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയത്, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നിങ്ങൾ എടുത്തിരിക്കുന്ന മീനിന്റെ അനുസരിച്ചിരിക്കും കേട്ടോ എടുക്കേണ്ട തേങ്ങയുടെ അളവും. ചെറിയൊരു മീൻകറിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അധികം തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ തേങ്ങയുടെ കൂട്ടിന്റെ ചൂടൊന്ന് ആറി വരുമ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഫ്രൈ ചെയ്ത എണ്ണയുടെ ബാക്കി ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് പച്ചമുളക് കീറിയത്, പിന്നെ ഒരു തക്കാളി നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചതും അല്പം മുളക് പൊടിയും. ഞാനിവിടെ മുളക് പൊടിക്ക് പകരം നമ്മുടെ മീൻ കറിക്ക് പുരട്ടാൻ വേണ്ടി യൂസ് ചെയ്ത് ആ മസാലയുടെ അരപ്പ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നാണ് ചേർത്തിരിക്കുന്നത്. പാകത്തിന് ഉപ്പ്, അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ പേസ്റ്റ് ഇത്രയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നിങ്ങൾക്ക് വേണ്ട കറിയുടെ കൺസിസ്റ്റൻസി അനുസരിച്ച് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ എന്നത്തെയും പോലെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് മറക്കാതെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അരപ്പൊന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന മീനും കൂടെ ചേർത്ത് ചെറു തീയിൽ മൂടി വെച്ച് അരപ്പിൻ്റെ ആ പച്ചച്ചുവ മാറുന്നവരെയും ആ ഫിഷിൻ്റെ എസൻസ് ഒക്കെ ഇറങ്ങുന്നവരേക്കും ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ റെസിപ്പീസ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒത്തിരി താങ്ക്ഫുൾ ആണ് ഞാൻ. പക്ഷേ വീഡിയോസ് ചെയ്യുമ്പോൾ മാത്രമേ എനിക്ക് ഇത്രയും സംസാരിക്കാൻ പറ്റുള്ളൂ. shorts ചെയ്യുമ്പം ലിമിറ്റേഷൻ ഉണ്ടല്ലോ. അങ്ങനെ ഈ variety റെസിപ്പി നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന പ്രതീക്ഷയോടുകൂടി Shahana signing off from Cooking Up My Dreams. Take care. Allah Hafiz. Thank you for watching.